mozhiyazham-ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ എം.എസ്. വല്യത്താനെക്കുറിച്ചാണ് ഓർമ്മിക്കുന്നത്. കാർഡിയാക് സർജനായി അറിയപ്പെട്ട ഡോക്ടർ എം.എസ്. വല്യത്താൻ 90-ാമത്തെ വയസ്സിലാണ് വിട പറഞ്ഞിരിക്കുന്നത്. 90-ാമത്തെ വയസ്സിൽ വിട പറയുന്ന ഒരാളുടെ മരണം അവിചാരിതമെന്ന് പറയുക വയ്യ. എന്നാൽ വല്യത്താനെ അറിയുന്ന അദ്ദേഹത്തുമായി അടുത്ത് പരിചയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് തികച്ചും അവിചാരിതമായിരുന്നു. ഇനിയും കുറേ കാലം നമ്മോടൊപ്പം ഉണ്ടാവുമെന്നും അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന മേഖലകളിൽ പലതും സംഭാവന ചെയ്യാൻ കഴിയുമെന്നും ഉറച്ചു വിശ്വസിച്ചിരുന്നു ഞങ്ങളൊക്കെ. അതുകൊണ്ടാണ് അപ്രതീക്ഷിതവും അവിചാരിതവുമാണ് 90-ാമത്തെ വയസ്സിലെ വല്യത്താൻ സാറിൻ്റെ വിയോഗം എന്ന് കരുതുന്നത്. കേരളം ഏതു രീതിയിലായിരിക്കും ഡോക്ടർ എം.എസ്. വല്യത്താനെ ഓർമ്മിക്കുക? ഒരുപക്ഷെ വല്യത്താൻ ഇങ്ങനെ നഷ്ടമാവുമ്പോൾ ഏറ്റവും അധികം നഷ്ടം സംഭവിക്കുന്നത് ആധുനിക ആയുർവേദത്തിനാണ്. അദ്ദേഹം അവസാനമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മേഖല ആയുർവേദിക് ബയോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയ ഗവേഷണ പദ്ധതിയിലാണ്. അതിനാണ് വലിയത്താൻ്റെ വിയോഗം നഷ്ടമായി മാറുക. കാലം എങ്ങനെയായിരിക്കും എം.എസ്. വലിയത്താനെ ഓർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അദ്ദേഹം ഒരു കാർഡിയാക് സർജൻ എന്ന രീതിയിലാണ് ഏറ്റവും അധികം പ്രശസ്തനായത്. ലോകത്തിലെ ആദ്യത്തെ കാർഡിയാക് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത ജോൺ ഗിബ്ബനോടൊപ്പം പ്രവർത്തിച്ച ഒരു കാർഡിയാക് സർജൻ. ഒരുപക്ഷെ 1000-ഓളം കാർഡിയാക് സർജറികൾ അദ്ദേഹം ശ്രീചിത്രയിൽ നടത്തിയിട്ടുണ്ട്. 1970കളുടെ തുടക്കത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രം എന്ന രീതിയിൽ Sree Chitra Thirunal Institute of Medical Sciences പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അതിൻ്റെ സ്ഥാപക ഡയറക്ടറായാണ് വല്യത്താൻ രംഗത്ത് വരുന്നത്. മാവേലിക്കരയിലെ ഒരു സാധാരണ വിദ്യാലയത്തിൽ നിന്നും തുടങ്ങി ലോകത്തിലെ പ്രധാനപ്പെട്ട പല മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൂടെയും കടന്നുപോയി ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് സർജറി, അമേരിക്കയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, അവിടെയൊക്കെ പരിശീലനം നടത്തി അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഇന്ത്യയിലും അദ്ദേഹം പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങൾ, ഡൽഹിയിലും ചണ്ഡീഗഡിലുമൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം അന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതമേനോൻ്റെ ആവശ്യപ്രകാരം ഒരു പ്രധാനപ്പെട്ട ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ തുടങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി കേരളത്തിലെ ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയായിരുന്നു അച്യുതമേനോനും അന്നത്തെ മറ്റു നേതാക്കളും. തീർച്ചയായും അങ്ങനൊരു ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ വലിയത്താൻ്റെ മുന്നിൽ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു.
താൻ മനസ്സിൽ കണ്ട പലതും ഇവിടെ നടത്താൻ കഴിയുമെന്ന ആലോചനയോടുകൂടിയാണ് വല്യത്താൻ ശ്രീചിത്രയിലേക്ക് വരുന്നത്. ശ്രീചിത്രയെ ഒരു പ്രധാനപ്പെട്ട ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റുക എന്ന വലിയ സ്വപ്നത്തിൽ അദ്ദേഹം കൂടി പങ്കാളിത്തം ഏറ്റെടുക്കുകയായിരുന്നു. തീർച്ചയായും ശ്രീചിത്ര അദ്ദേഹം നിർമ്മിച്ചെടുത്തത്, സൃഷ്ടിച്ചെടുത്തത് അല്ലെങ്കിൽ രൂപപ്പെടുത്തിയത് ഒരു ലോക നിലവാരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള നിലയിലാണ്. അതൊരു ഹൃദ്രോഗ സർജറി നടത്തുന്ന അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള സംഗതികൾ നടത്തുന്ന ഒരു ആശുപത്രി എന്നതിലുപരിയായി ഒരു വലിയ ഗവേഷണ സ്ഥാപനമായി ഉയർത്തുവാൻ അദ്ദേഹം ശ്രമിക്കുകയും അതിലദ്ദേഹം വലിയ വിജയം നേടുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ആരോഗ്യരംഗത്തോടൊപ്പം അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയും ഉരുത്തിരിഞ്ഞു വരേണ്ടതുണ്ട് എന്ന നിലപാടിലൂടെയാണ് അദ്ദേഹം Sree Chitra Thirunal Institute of Technology, Medical Science Technology ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൂടി അതിൻ്റെ കൂടെ ചേർന്ന് സ്ഥാപിച്ചെടുത്തത്. അതിനുവേണ്ടിയൊക്കെ വലിയ പ്രയത്നങ്ങളാണ് വല്യത്താൻ നടത്തിയത്. ആ രണ്ട് സ്ഥാപനങ്ങളുടെയും ഒരു ചരിത്രം പരിശോധിച്ചാൽ അതിൽ അദ്ദേഹം കൊണ്ടുവന്ന ഒരു സംസ്കാരം, ഒരു പ്രൊഫഷണലിസം അത് ലോക നിലവാരത്തിലുള്ളതായിരുന്നു. അതാണ് അവയെ ഇന്നും ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാഡമിക് സ്ഥാപന, ഗവേഷണ സ്ഥാപനമായി നിലനിർത്തിക്കൊണ്ടുപോരുന്നത്. അപ്പോൾ സ്വാഭാവികമായും താൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്ന സമീപ പ്രദേശത്തെ മനുഷ്യരുടെ പ്രശ്നങ്ങളെ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് എന്ന വലിയ ഒരു ആവേശത്തോടെയാണ് അദ്ദേഹം അവിടെ പുതിയതായി ചില സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒന്ന് ഹൃദയവാൽവാണ്. അക്കാലത്ത് ഹൃദയവാൽവ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുത്തിക്കൊണ്ടിരുന്നതായിരുന്നു. അത് സാധാരണക്കാരായ ശ്രീചിത്രയിൽ അന്വേഷിച്ച് വരുന്ന, ശ്രീചിത്രയെ തേടി വരുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാനാവുന്ന ഒന്നല്ലെന്ന് മനസ്സിലാക്കുകയും ഒരു കൃത്രിമ വാൽവ് എന്ന് പറയുന്നത് ഇൻഡിജീനിയസ് ആയിട്ട് പരമ്പരാഗതമായ രീതിയിൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പോവുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ശ്രീചിത്ര TTK ഹൃദയവാൽവ് എന്ന് പറയുന്ന ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ പുതിയൊരു സംരംഭം തുടങ്ങുന്നത്. അതിന്ന് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുകയാണ്. വളരെ വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിയിരുന്ന ഹൃദയവാൾവിന് പകരം ഇവിടെ നിർമ്മിച്ച ഹൃദയവാൾവ് പരീക്ഷിക്കുകയും ഒരുപക്ഷെ 6-7 വർഷത്തെ പരീക്ഷണത്തിലൂടെയാണ് അത് നിർമ്മിച്ചെടുത്തത്. ആദ്യഘട്ടത്തിലൊക്കെ ആ പരീക്ഷണങ്ങൾ പരാജയപ്പെടുകയും ഒരുപാട് അവഹേളനങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോയി തൻ്റെ ലക്ഷ്യത്തിലെത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം. ആ ദൃഢനിശ്ചയമാണ് ശ്രീചിത്ര ഹൃദയവാൾവ് പൂർത്തിയാക്കിയത്. ആ ഹൃദയവാൾവ് ഇന്ന് അവർ ലോകത്തിന് വിൽക്കുകയാണ്. മറ്റു പല രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അത് കയറ്റുമതി ചെയ്യപ്പെടുകയാണ്. അത് വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വല്യത്താൻ എന്ന ആ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർക്ക് കഴിഞ്ഞു. ഒരു എൻ്റർപ്രണറിയൽ സ്കിൽസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു സ്ഥാപകൻ എന്ന രീതിയിലും കൂടി അടയാളപ്പെടുത്തപ്പെടുകയാണ് അദ്ദേഹം. ഹൃദയവാൽവ് പോലെ തന്നെ ശ്രീചിത്രയിൽ അദ്ദേഹം പരീക്ഷിച്ചെടുത്ത മറ്റൊന്നാണ് ബ്ലഡ് ബാഗ് വിപ്ലവം. അതിലും ശ്രീചിത്ര വലിയ മുന്നേറ്റങ്ങൾ നടത്തുകയും മാതൃകയാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ശ്രീചിത്ര ഒരു ആരോഗ്യ പരിശോധന അല്ലെങ്കിൽ ഹൃദയം ശസ്ത്രക്രിയയൊക്കെ നടക്കുന്ന ഒരു കേന്ദ്രം എന്നതിലുപരിയായിട്ട് അതിനൊരു സെൽഫ് സസ്റ്റെയിൻ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റുകയും വലിയ ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരുപക്ഷെ ശ്രീധരൻ അദ്ദേഹം പരീക്ഷിച്ചത് ആധുനിക വൈദ്യശാസ്ത്രവും ആധുനിക സാങ്കേതിക വിദ്യയും തമ്മിലുള്ളൊരു സമന്വയം. ആ സമന്വയത്തിലൂടെ ആ സ്ഥാപനത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാക്കി മാറ്റിയെടുക്കുകയും ചെയ്തു. 1970കളിൽ അവിടെ വന്ന വല്യത്താൻ ഏകദേശം 18 വർഷത്തിന് ശേഷം 60 വർഷം തികയുമ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് വിടവാങ്ങുകയാണ്. തൻ്റെ ദൗത്യം അവിടെ അവസാനിച്ചു എന്ന് പറയുകയാണ് അദ്ദേഹം. പിന്നീട് അദ്ദേഹം സർജറികളിലേക്ക് പോയില്ല. മോഡേൺ മെഡിസിനെ അവിടെ ഉപേക്ഷിക്കുകയാണ്. അതിനദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഏതൊരു ദൗത്യത്തിനും ഒരു തുടക്കമുണ്ട്, അതുപോലെ തന്നെ അതിനൊരു അവസാനവുമുണ്ട്. ഈ ദൗത്യം എൻ്റെത് അവസാനിച്ചു എന്ന് പറഞ്ഞ് വല്യത്താൻ പടിയിറങ്ങുകയാണ്. പിന്നീട് വല്യത്താൻ മണിപ്പാലിലെ ഹയർ എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന നിലയിലേക്ക് വരുന്നതാണ് നമ്മൾ കണ്ടത്. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷനെ 5 വർഷം കൊണ്ട് വല്യത്താൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിദ്യാഭ്യാസ കേന്ദ്രമായി മാറ്റിയെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പല പല ഗവേഷണങ്ങൾക്കും അവിടെ അദ്ദേഹം തുടക്കം കുറിക്കുകയും അതും അദ്ദേഹത്തിൻ്റെ ദൗത്യം 5 വർഷം കഴിഞ്ഞ് വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ്. തൻ്റെ ആ ദൗത്യവും അവസാനിച്ചു എന്നുള്ള രീതിയിൽ ഇനി ഔദ്യോഗികമായ ഇത്തരം കർമ്മ പദ്ധതികളിലേക്ക് വരുന്നില്ല എന്ന തീരുമാനത്തിലൂടെ അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട്, അവസാനിക്കാത്ത ഒന്ന് ഗവേഷണവും പഠനവുമാണ്, ഇനി എന്ത് ചെയ്യണം എന്ന ആലോചനയിലാണ് അദ്ദേഹം ആയുർവേദത്തിൻ്റെ രംഗത്തേക്ക് വരുന്നത്. 65-ാമത്തെ വയസ്സിൽ രാഘവൻ തിരുമുൽപ്പാടിനെ പോയി കണ്ട് ആയുർവേദം പഠിക്കുകയാണ് വല്യത്താൻ ചെയ്തത്. ആയുർവേദം പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. എങ്ങനെയാണ് ആയുർവേദത്തെ ആധുനികമാക്കുക, ആധുനിക ശാസ്ത്രവുമായി ബ്ലെൻഡ് ചെയ്ത് ഒരു സമന്വയത്തിലൂടെ ആയുർവേദത്തെ പുതുക്കിപ്പണിയുക എന്നൊരു വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അത് ഏറ്റെടുക്കുന്നത്. Legacy of Aryabhata, legacy of Sushruta, legacy of Vagbhatananda, ഈ 3 പ്രസിദ്ധമായ കൃതികൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ വ്യാഖ്യാനങ്ങളിലൂടെ ആയുർവേദത്തെ അതിൻ്റെ അടിസ്ഥാനപരമായി സമഗ്രതയിൽ മനസ്സിലാക്കുകയും അതിനെ എങ്ങനെയാണ് അത് ആധുനിക ശാസ്ത്രത്തിൻ്റെ രീതികൾക്കനുസരിച്ച് ഗവേഷണ പഠനങ്ങളിലൂടെ അതിനെ പുതിയൊരു ശാസ്ത്രമാക്കി മാറ്റിയെടുക്കുക എന്ന ശ്രമമായിരുന്നു വലിയത്താൻ്റെ മുന്നിൽ. അതിനുവേണ്ടി അദ്ദേഹം തുടങ്ങിയ ഒരു പുതിയ ഗവേഷണ രീതിയാണ് ആയുർവേദിക് ബയോളജി. ഈ ആയുർവേദിക് ബയോളജിയിൽ അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങൾ മറ്റു പല സ്ഥാപനങ്ങളുടെയും സഹകരിച്ചുകൊണ്ട് നടത്തിയ ഗവേഷണങ്ങൾ ലോകത്തിൻ്റെ ശ്രദ്ധയിലെത്തുക. നാച്ചർ പോലുള്ള ജേണലുകളിൽ ആയുർവേദവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസുകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്യുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ ശ്രമങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വല്യത്താൻ വിടവാങ്ങുന്നത് എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു ആയുർവേദമാണ് ഒരുപക്ഷെ വല്യത്താൻ്റെ വിയോഗത്തിലൂടെ വലിയ നഷ്ടം അനുഭവിക്കാൻ പോകുന്ന ഒരു വിജ്ഞാന മേഖല എന്നുള്ളത്. ആയുർവേദത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു പോവുകയും ആയുർവേദത്തിന് വന്ന പിഴവുകൾ കണ്ടെത്തുകയും ആയുർവേദത്തെ എങ്ങനെയാണ് പുതിയ ശാസ്ത്രവുമായി മനുഷ്യൻ്റെ പുതിയ ആവശ്യങ്ങളുമായി ബന്ധപ്പെടുത്തുക എന്നുള്ളതായിരുന്നു വല്യത്താൻ ശ്രമിച്ചത്. രണ്ടിടത്ത് നമുക്ക് കാണാം. ആദ്യത്തെ വൈദ്യശാസ്ത്രത്തെ, ആധുനിക വൈദ്യശാസ്ത്രത്തെ ആധുനിക സാങ്കേതിക വിദ്യയുമായി സമന്വയിപ്പിക്കാനാണ് ശ്രീചിത്രയിൽ അദ്ദേഹം ശ്രമിച്ചതെങ്കിൽ ആയുർവേദത്തെ അദ്ദേഹം ആധുനിക ശാസ്ത്രവുമായി സമന്വയിപ്പിക്കാനാണ് ഇവിടെ ശ്രമിച്ചത്. അപ്പോൾ കൃത്യമായ പദ്ധതികളോടെ ഒരു ഗവേഷകൻ, ഒരു ശാസ്ത്ര മനസ്സുള്ള ഒരാൾ എങ്ങനെയാണ് വിജ്ഞാന മേഖലയെ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ വിജ്ഞാന മേഖലയിൽ പ്രവർത്തിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വല്യത്താൻ്റെ ജീവിതം. ശ്രീചിത്ര വിട്ടതിന് ശേഷം കുറച്ചു കാലം കേരളത്തിലെ Kerala State Council for Science Technology and Environment എന്ന സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡൻറ്റ് എന്ന നിലയിൽ വല്യത്താൻ പ്രവർത്തിക്കുകയുണ്ടായി. ഒരുപക്ഷെ കേരളത്തിലെ ശാസ്ത്ര വിഭിന്നമായി നിൽക്കുന്ന ശാസ്ത്ര മേഖലകളെയും ശാസ്ത്ര സംവിധാനങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ചിലത് ചെയ്യുക എന്ന ഉദ്ദേശം വല്യത്താൻ ഉണ്ടായിരുന്നു. അതങ്ങനെ ചെയ്യുകയും ചെയ്തു. വല്യത്താനോട് പിന്നീട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഷെവലിയർ പുരസ്കാരം, റോയൽ സർജൻസിൻ്റെ, ഇംഗ്ലണ്ടിലെ റോയൽ സർജൻസിൻ്റെ പുരസ്കാരം, ഇങ്ങനെ ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയുടെ പുരസ്കാരം, ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ ഏറ്റവും തൃപ്തിപ്പെടുത്തുന്നത്, സന്തോഷപ്പെടുത്തുന്നത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, TBGRIയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ഓർക്കിഡിൻ്റെ ഒരു കണ്ടെത്തൽ, ഒരു ഓർക്കിഡിൻ്റെ സങ്കലനത്തെ കണ്ടെത്തി ഒരു പുതിയ ഓർക്കിഡ് ഉണ്ടാവുകയും ആ ഓർക്കിഡിന് അവർ പാഫിയോ പെൻഡിലിയം MS Valiathan എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. അതാണ് തന്നെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്നാണ് വല്യത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് അവിടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഒരു പുതിയ കണ്ടെത്തൽ, ഒരു പുതിയ സാധ്യതയ്ക്ക് താനൊരുക്കിയ വഴി, അതിലൂടെ അത് തൻ്റെ പേരിനാൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതിൽ ഒരു സന്തോഷമാണ് അദ്ദേഹം പങ്കുവെച്ചത്. ഇത് വല്യത്താൻ്റെ ജീവിത വീക്ഷണത്തിലേക്കുള്ള ഒരു വലിയ സൂചകമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ a scientific initiative in Ayurveda എന്ന ഒരു സംരംഭത്തിന് ദേശീയ തലത്തിൽ അദ്ദേഹം തുടക്കം കുറിക്കുകയും അതിലൂടെ പല IITകളിലും ആയുർവേദവുമായി ആയുർവേദിക് ബയോളജിയിൽ പല ഗവേഷണങ്ങളും നടക്കുകയുണ്ടായി. അതിന് തുടർച്ചയുണ്ടാവുന്നുണ്ട്. ഏതാനും മാസം ഒരു ഏകദേശം ഒരു മാസം മുന്നേ ഇത്തരത്തിലുള്ള ഒരു പുതിയ ഗവേഷണ പ്രബന്ധത്തിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുകയും ആ ഗവേഷണ പ്രബന്ധം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. IITകളിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ആയുർവേദിക് ബയോളജിയിൽ ധാരാളം പ്രഭാഷണ പരമ്പരകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞത്, IITകളിലെ പ്രഭാഷണത്തിലാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അത് വളരെയധികം പുതിയ യുവജനങ്ങളിൽ ആകാംക്ഷയുണ്ടാക്കുന്നുണ്ട്. അവരെ ചില ഈ വിഷയത്തിലേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമം എന്ന രീതിയിലാണ് അത്തരം പ്രഭാഷണങ്ങളിൽ ഞാൻ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് അവസാന കാലത്ത് തീർച്ചയായും പ്രവർത്തിച്ചത് ആയുർവേദത്തെ ഏതെങ്കിലും രീതിയിൽ പുതിയ ഒരു തലത്തിലേക്ക് കൊണ്ടുവരികയും അൽഷൈമേഴ്സ് പോലുള്ള അസുഖങ്ങളിൽ ആയുർവേദത്തിൻ്റെ ചില മരുന്നുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കി അതിനെ കൂടുതൽ ശാസ്ത്രീയമാക്കുക എന്നുള്ള. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കറിയില്ല അദ്ദേഹം അങ്ങനെയാണോ ചിന്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരിമാർ, മൂത്ത രണ്ട് പേര് ടൈഫോയിഡ് വന്ന് മരിക്കുകയുണ്ടായിട്ടുണ്ട്. അത് രണ്ടുപേരും ആയുർവേദ ചികിത്സയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ അന്ന് കാലത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ ആയുർവേദത്തെ എങ്ങനെയാണ് കുറേ കൂടി സയൻറ്റിഫിക് ആക്കുക എന്ന ചിന്ത അദ്ദേഹത്തിലേക്ക് വന്നിട്ടുണ്ടാവുക, ഇതൊക്കെ ആയിരിക്കാം എന്ന് ഞാൻ ഊഹിച്ചെടുക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു പുതിയ വിജ്ഞാനത്തിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തുകയും അതിൽ തനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഫോക്കസ് ചെയ്ത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വല്യത്താൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് വല്യത്താൻ ഒരു സ്ഥാപകൻ എന്നുള്ള രീതിയിലും സ്ഥാപനങ്ങളെ നിർമ്മിക്കുന്നതിലും ആ ശ്രദ്ധയിലൂടെയാണ് അത് ഒരുപക്ഷെ കേരളത്തിൽ പതിവില്ലാത്ത രീതിയിലുള്ള സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും ആ രീതിയിൽ മുന്നോട്ട് പോകാനും വല്യത്താൻ കഴിഞ്ഞത് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അവകാശവാദങ്ങളൊന്നുമില്ലാതെയാണ് വല്യത്താൻ പ്രവർത്തിച്ചതും യാത്രയാവുന്നതും. അദ്ദേഹം എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഞാനില്ലെങ്കിലും ലോകം മുന്നോട്ട് പോകുമെന്ന തോന്നലോടുകൂടിയാണ് എപ്പോഴും പ്രവർത്തിക്കേണ്ടത് എന്നാണ്. തീർച്ചയായും ലോകം മുന്നോട്ട് പോകും. പക്ഷേ ആ മുന്നോട്ട് പോക്കിൽ വല്യത്താൻ എന്ന വലിയ മനുഷ്യൻ നിർണായകമായ ഒരുപാട് സംഭാവനകൾ, തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിലൂടെയാണ് ലോകം മുന്നോട്ട് പോകുക. അതിലൂടെയാണ് വല്യത്താൻ ഓർമ്മിക്കപ്പെടുക. അദ്ദേഹത്തിൻ്റെ സംഭാവനകളിലൂടെയാണ് ആധുനിക കേരളം മുന്നോട്ട് പോകുക, ആധുനിക വൈദ്യശാസ്ത്രവും ആയുർവേദവും മുന്നോട്ട് പോകുക. അത്തരത്തിലുള്ളൊരു വലിയ മനുഷ്യനെയാണ് 90-ാമത്തെ വയസ്സിൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സ്മരണാഞ്ജലിയോടെ ഇത് അവസാനിപ്പിക്കുന്നു.